ഹലോ എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്നത് പ്രധാന കേസുകളും അനുബന്ധ ആർട്ടിക്കിളുമാണ്. അപ്പോൾ പി എസ് സി ചോദിക്കുന്ന ഭാഗമാണ്. ഇതിനിടയ്ക്കൊരു എന്താ പറയുക, ഒരു എക്സാമിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് കേസുകൾ തന്നിട്ട് അതിനെ അതിന്റെ ഇയർ അനുസരിച്ച് അറേഞ്ച് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ്. നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കുക. കണക്ഷനൊക്കെ പറയുന്നതാണ് ക്ലാസ്സിൽ. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. പൊളിറ്റിക്സിന്റെ ഭാഗമാണ് കേട്ടോ ഇത്. അപ്പോ മൗലിക അവകാശങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു രണ്ട് കേസ്, പ്രധാനപ്പെട്ട രണ്ട് കേസാണ് ഞാൻ പറയുന്നത്. Balaji V S Union of India case ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്, അതുപോലെ പുട്ടുസ്വാമി കേസ് രണ്ടായിരത്തി പതിനേഴ്. ഓക്കെ, അപ്പൊ ബാലാജി തല V S Union of India case എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറില് വന്നതാണ്. അപ്പൊ ബാലന്മാരൊക്കെ ആറിലാണ് കുളിക്കാൻ പോവുക എന്നൊക്കെ ഒന്ന് ആലോചിക്കുക കേട്ടോ. അപ്പൊ ബാലെന്ന് കേൾക്കുമ്പോൾ ബാലാജി എന്നൊക്കെ കാണുമ്പോൾ നമുക്ക് ആറ് പുഴ പുഴയായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. പുഴ ആറ്. Balaji Union Balaji V S Union of India case എപ്പോഴാണ് വന്നത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് ഉണ്ടായിരുന്നത്. ഓക്കെ, ഇത് ആർട്ടിക്കിൾ പതിനെട്ടുമായിട്ട് ബന്ധപ്പെട്ടതാണ്. മൗലിക അവകാശത്തിലെ ആർട്ടിക്കിൾ പതിനെട്ടുമായിട്ട് ബന്ധപ്പെട്ട കേസാണ്. എന്താണ് ആർട്ടിക്കിൾ പതിനെട്ട്? ബഹുമതികൾ നിർത്തലാക്കിക്കൊണ്ടുള്ള, അതായത് അക്കാദമിക്കും മിലിറ്ററി ഒഴികെ ബഹുമതികൾ നിർത്തലാക്കിക്കൊണ്ടുള്ള ഒരു ആർട്ടിക്കിളായിരുന്നു ആർട്ടിക്കിൾ പതിനെട്ട് എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ഇവിടെ എന്താണ് വേണ്ടത്? ബാലാജി തല V S Union of India case നിലവിൽ വന്നത് എപ്പോഴാണ്? ബാലന്മാരൊക്കെ ആറിലാണ്, പുഴയിലാണ് കുളിക്കാൻ പോവാന്നുള്ള രീതിയിൽ ആലോചിക്കുക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് രണ്ടാമത്തത് പുട്ടുസ്വാമി കേസാണ്. രണ്ടായിരത്തി പതിനേഴിലാണ് വന്നത്. പുട്ടുസ്വാമി രണ്ടായിരത്തി പതിനേഴ്. അപ്പൊ നമ്മൾ ഈ പുട്ടൊക്കെ പുട്ടും കുറ്റിന്ന് പുറത്തേക്ക് ഇറക്കുമ്പോൾ ഒരു ഏഴ് പോലെ ഇങ്ങനെ വളഞ്ഞിട്ടാണ് വരിക എന്നൊക്കെ ഒന്ന് ആലോചിക്കുക കേട്ടോ. അല്ലെങ്കിൽ പുട്ടും പഴവുമായിട്ട് എടുക്കാം. പഴമൊക്കെ ഒരു ഏഴ് പോലെ ഒരു വളഞ്ഞിട്ടാണല്ലോ ഉള്ളത്. അപ്പൊ ആ രീതിയിൽ ഒന്ന് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏഴുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ പുട്ട് അല്ലെ, പുട്ടു പുട്ടുസ്വാമി കേസ് രണ്ടായിരത്തി പതിനേഴ്. അപ്പൊ ഇത് ഏത് ആർട്ടിക്കിളുമായി ബന്ധപ്പെട്ടതാണ്? ആർട്ടിക്കിൾ ഇരുപത്തൊന്നുമായി ബന്ധപ്പെട്ടതാണ്. ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് പറഞ്ഞാൽ എന്താണ്? സ്വകാര്യതയ്ക്കുള്ള അവകാശം. സോറി, ആർട്ടിക്കിൾ ഇരുപത്തി ഒന്ന് പറഞ്ഞ സ്വകാര്യതയ്ക്കുള്ള അവകാശം കൂടി അതിൽ ഉൾപ്പെടുന്നുണ്ട്. ആർട്ടിക്കിൾ ഇരുപത്തി ഒന്ന് എന്ന് പറഞ്ഞാൽ ജീവനും അതുപോലെ വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശമാണ് എന്ത് ആർട്ടിക്കിൾ ഇരുപത്തി ഒന്ന് പറയുന്നത്. അതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. മൗലികാവകാശങ്ങളുടെ അടിത്തറ എന്നൊക്കെ പറയുന്നത് ആർട്ടിക്കിൾ ഇരുപത്തി ഒന്നാണ്. ഓക്കെ, ഇവിടുത്തെ പോയിന്റ് എന്ന് പറയുന്നത് സ്വകാര്യതയ്ക്കുള്ള അവകാശം മൗലിക അവകാശമാണെന്ന് സുപ്രീം കോടതി വിധി പ്രസ്താവിച്ചതാണ് എന്തില്? Puttaswamy case, K S Puttaswamy case. Okay, നമുക്ക് പുട്ടുസ്വാമി കേസ് എന്ന് എടുക്കാം. എന്താണ് പറയുന്നത്? സ്വകാര്യതയ്ക്കുള്ള അവകാശം മൗലിക അവകാശമാണെന്ന് സുപ്രീം കോടതി വിധി പ്രസ്താവിച്ച കേസാണ് Puttaswamy case. Puttaswamy case. Okay, നമ്മൾ സ്വകാര്യമായിട്ടാണ് പുട്ടൊക്കെ തിന്നതെന്ന് ആലോചിച്ചാൽ മതി. സ്വകാര്യമായിട്ടാണ് പുട്ടൊക്കെ തിന്നുന്നത്, സ്വകാര്യമായിട്ടാണ് പുട്ട് തിന്നുന്നത് എന്നുള്ള രീതിയിൽ ആലോചിക്കുക. പുട്ടുസ്വാമി കേസ്. പുട്ടും പഴമൊക്കെ എങ്ങനെയാണ് ഒരു ഏഴ് പോലെ ഒരു വളഞ്ഞിട്ടാണെന്നും കൂടി ആലോചിക്കുക കേട്ടോ. ഓക്കെ, അപ്പൊ ആർട്ടിക്കിൾ ഇരുപത്തി ഒന്നുമായിട്ട് ബന്ധപ്പെട്ടതാണ് ആർട്ടിക്കിൾ ഇരുപത്തി ഒന്ന്.
അപ്പൊ എന്തൊക്കെയാണ് മൗലിക അവകാശങ്ങളിൽ പറഞ്ഞത്? ആദ്യത്തെ case Balaji V S Union of India ആണ്. ബാലന്മാര് ആറിലാണ് കുളിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറുമായി ബന്ധപ്പെട്ട, തൊണ്ണൂറ്റി ആറിലാണ്, ആ വർഷത്തിലാണ് വന്നത്. ഭാരതരത്നം അതുപോലെ പുരസ്കാരം, പത്മ പുരസ്കാരങ്ങൾക്കൊക്കെ എന്താണ് കുഴപ്പമില്ല, അത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ പേരോട് ഒപ്പം ചേർക്കാം എന്നുള്ള രീതിയിൽ വന്നിട്ടുള്ള ഒരു കേസ് ഒരു കേസാണത്. ആർട്ടിക്കിൾ പതിനെട്ടാണ് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഓക്കെ, നെക്സ്റ്റ് പുട്ടുസ്വാമി കേസ് എന്ന് പറഞ്ഞ പുട്ട് അല്ലെ? പുട്ട് എന്നൊക്കെ പറഞ്ഞാൽ ഒരു ഏഴ് പോലെയാണ്. രണ്ടായിരത്തി പതിനേഴ് സ്വകാര്യമായിട്ടാണ് നമ്മൾ പുട്ട് കഴിക്കുന്നത്. സ്വകാര്യതയ്ക്കുള്ള അവകാശം ആണ് എന്താണ് പുട്ടുസ്വാമി കേസിലൂടെ വിധി പ്രസ്താവിച്ചത്. സ്വകാര്യതയ്ക്കുള്ള അവകാശം മൗലിക അവകാശമാണെന്ന് പറഞ്ഞത്. ഓക്കെ, ആർട്ടിക്കിൾ ഇരുപത്തൊന്നാണ് അനുബന്ധ ആർട്ടിക്കിൾ. അനുബന്ധ ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ ഇരുപത്തൊന്ന്. നെക്സ്റ്റ് നമ്മൾ പറയുന്നത് ഡി പി എസ് പിയുമാണ്. ഡി പി എസ് പി എന്ന് പറയ പറഞ്ഞത് ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾ, അതായത് മാർഗനിർദ്ദേശക തത്വങ്ങളുടെ ഒരു ഇംഗ്ലീഷാണ് ഡി പി എസ് പി എന്ന് പറഞ്ഞത്. അത് ഷോർട്ട് ഫോം ആയിട്ടാണ് എഴുതിയത്, മാർഗനിർദ്ദേശക തത്വങ്ങൾ. ഓക്കെ, ഭാഗം എത്രയിലാണ് പറയുന്നത്? നാലില് പറയുന്ന മാർഗനിർദ്ദേശക തത്വങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു മൂന്ന് കേസ് നമുക്ക് പഠിക്കാം കേട്ടോ. ഓക്കെ, ആദ്യം Champakam V S State of Madras case, Golaknath V S State of Punjab case, Minerva V S State of Union of India case. അപ്പൊ ആദ്യം നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ചമ്പകമാണ്. Champakam V S State of Madras case. Champakam എന്ന് അപ്പൊ നമുക്ക് ഈ ഒരു കേസും ഡി പി എസ് പി ആയിട്ട് കണക്ട് ചെയ്യണം കേട്ടോ. D P S P means മാർഗനിർദ്ദേശക തത്വങ്ങൾ. നമ്മൾ പോകുന്ന മാർഗത്തിലായിരിക്കും ചെമ്പകം. ചെമ്പകം ചെടിയില്ലേ, ചെമ്പകം നമ്മൾ അമ്പലത്തിലൊക്കെ കാണാറില്ലേ, ഒരു ചെമ്പകം, ഒരു വെള്ളപ്പൂവൊക്കെ ആയിട്ട്. അതൊക്കെ എവിടെയാണ് ഉണ്ടാവുക? നമ്മുടെ മാർഗത്തിലാണ്. മാർഗനിർദ്ദേശക തത്വങ്ങളുമായിട്ട് കണക്ട് ചെയ്യാനാണ് പറയുന്നത്. മാർഗത്തിലാണ് ഉണ്ടാവുക എന്ന് ആലോചിക്കുക. അപ്പൊ നമുക്ക് ചെമ്പകവുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. അപ്പൊ Champakam V S State of Madras case എന്തുമായി ബന്ധപ്പെട്ടതാണ്? ചമ്പകം നമ്മുടെ മാർഗത്തിലാണ് ഉണ്ടാവുക, വഴിയിലാണ് ഉണ്ടാവുക, മാർഗത്തിലാണ് ഉണ്ടാവുക. അപ്പം മാർഗനിർദ്ദേശക തത്വങ്ങളുമായി ബന്ധപ്പെട്ട കേസാണെന്ന് മനസ്സിലാക്കാം. ഓക്കെ, അപ്പൊ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നാണ്. അപ്പൊ ഒറ്റൊരു ചമ്പകം മാത്രമേ ഉള്ളൂ എന്ന് ആലോചിക്കുക. ഒറ്റൊരു ചമ്പകം മാത്രമേ ഉള്ളൂ. അപ്പൊ ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന്. ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് എന്താണ് പറഞ്ഞിട്ടുള്ളത്? ഫണ്ടമെന്റൽ റൈറ്റ്സും ഡി പി എസ് പിയും വരുമ്പോൾ ഫണ്ടമെന്റൽ റൈറ്റ്സിനായിരിക്കും പ്രാധാന്യം. അതായത് മൗലിക എന്താ പറയുക, മൗലിക മൗലിക അവകാശങ്ങളും മാർഗനിർദ്ദേശക തത്വങ്ങളും വരുന്ന സമയത്ത്, അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് മൗലിക അവകാശത്തിനായിരിക്കും പ്രാധാന്യം ഉണ്ടായിരിക്കുകയാണ് ഈ കേസിലൂടെ പറഞ്ഞു. ഓക്കെ, എന്തിനാണ്? മൗലിക അവകാശങ്ങൾക്കായിരിക്കും പ്രാധാന്യം ഉണ്ടാവുക എന്ന് പറഞ്ഞു. അതാണ് നമ്മുടെ Champakam V S State of Madras കേസിൽ പറഞ്ഞിട്ടുള്ളത്, വിധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. എപ്പോഴാണ്? ഒറ്റൊരു ചമ്പകം ഉണ്ടാവുക അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന്. Next Golaknath V S State of Punjab case ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ്. ഗോലക്നാഥ് അല്ലേ? അപ്പൊ ഗോലക്നാഥ് നമുക്ക് ഡി പി എസ് പി ആയിട്ട് മാർഗനിർദ്ദേശക തത്വങ്ങളുമായിട്ട് എങ്ങനെ കണക്ട് ചെയ്യാം? ഈ ഞാൻ ഉദ്ദേശിച്ചത് ഗോലക്ക് എന്ന് പറയുമ്പോൾ ഗോല ഓലയൊക്കെ ഉണ്ടാവുന്നത് നമ്മുടെ മാർഗ അല്ലെ, മാർഗത്തിലാണ്, നമ്മുടെ വഴിയിലാണ് ഓല ഓല ഘോല ഒക്കെ ഉണ്ടാവുന്നത് എവിടെയാണ്? നമ്മൾ നമ്മൾ നടക്കുന്ന മാർഗത്തിലാണ് ഉണ്ടാവുക, വഴിയിലാണ് ഉണ്ടാവുക എന്നുള്ള രീതിയിലാണ് ഞാൻ ഓർത്തു വെച്ചത്. ഓലയായിട്ടാണ് കേട്ടോ എടുത്തത്, ഓല. ഓക്കെ, ഘോല, ഓല. ഓക്കെ, അപ്പൊ Golaknath V S State of Punjab എന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ വിധി പ്രഖ്യാപിച്ച ഒരു കേസാണ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ്. അപ്പൊ ഈ ഓല എന്നൊക്കെ പറയുന്നത് ഒരു ഏഴിന്റെ രൂപത്തിൽ അല്ലെ, നമ്മൾ ഓലയൊക്കെ എടുത്ത് വലിയൊരു ഓലയൊക്കെ എടുത്തു കഴിഞ്ഞാൽ അതിന്റെ അറ്റഭാഗം ഒരു വളഞ്ഞിട്ടല്ലേ ഉണ്ടാവുക, ഒരു ഏഴ് പോലെ. അപ്പൊ ഒരു ഏഴ് എന്നുള്ള രീതിയിൽ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ് വന്നിട്ടുള്ളത് ഈ കേസിന്റെ വിധി വന്നിട്ടുള്ളത്. അതിൽ എന്താണ് പറഞ്ഞിട്ടുള്ളത്? മെയിൻ ആയിട്ട് വിധി പുറപ്പെടുവിച്ചത് എന്താണ്? ഡി പി എസ് പി നടപ്പാക്കാൻ fundamentalrights ഭേദഗതി ചെയ്യണ്ട. അതായത് മാർഗനിർദ്ദേശക തത്വങ്ങൾ നടപ്പാക്കാൻ നമ്മുടെ എന്താ പറയാ മൗലിക അവകാശങ്ങൾ ഭേദഗതി ചെയ്യേണ്ട. മാർഗനിർദ്ദ മാർഗനിർദ്ദേശ തത്വങ്ങൾ നടപ്പാക്കാൻ മൗലിക അവകാശം ഭേദഗതി ചെയ്യണ്ട എന്ന വിധിയാണ് പുറപ്പെടുവിച്ചത്. ഓക്കെ, അപ്പൊ ഇതൊക്കെ സുപ്രീം കോടതിയിൽ നടന്നിട്ടുള്ള പ്രധാനമായിട്ടുള്ള കേസുകളാണ് കേട്ടോ. ഓക്കെ, അപ്പൊ ഗോലക്നാഥ് നമ്മൾ പഠിച്ചു. Next Minerva V S State of Union of India. അപ്പൊ മിനർവയും ഡി പി എസ് പിയുമായിട്ട് മാർഗനിർദ്ദേശക തത്വവുമായിട്ട് കണക്ട് ചെയ്യാൻ ഞാൻ ഉദ്ദേശിച്ചത്, മിനർവ എന്ന് പറയുമ്പോൾ നമുക്ക് മിനറൽ വാട്ടർ എടുക്കാലോ. നമ്മൾ ഈ മാർഗത്തിലൂടെ പോകുമ്പോൾ കടകളിലൊക്കെ മിനറൽ വാട്ടർ ഒക്കെ കാണാറില്ലേ? മാർഗത്തിലൂടെ വഴിയിലൂടെയൊക്കെ പോകുമ്പോൾ മിനറൽ വാട്ടർ ഒക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യുക. അപ്പൊ മിനർവ മിനറൽ വാട്ടർ ആയിട്ടാണ് എടുത്തത്. Minerva V S State of Union of India വിധി പുറപ്പെടുവിച്ചത് എപ്പോഴാണ്? കേസ് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്. എൺപത് എന്ന് പറയുമ്പോൾ നമ്മൾ മിനറൽ എടുത്തത്, മിനറൽ വാട്ടർ. ഇപ്പൊ ഈ വാട്ടറൊക്കെ നമ്മളിങ്ങനെ ഉറ്റിച്ചു കഴിഞ്ഞാൽ ഒരു റൗണ്ട് ആയിട്ടല്ലേ വരിക. ഈ വെള്ളത്തുള്ളികളൊക്കെ ഉണ്ടാവുമ്പോൾ നമുക്കൊരു റൗണ്ട് ആയിട്ടല്ലേ കാണാം. അപ്പൊ റൗണ്ട് അല്ലെ, വട്ടം പൂജ്യം ആയിരത്തി തൊള്ളായിരത്തി എൺപതുമായിട്ട് കണക്ട് ചെയ്യാം. ഓക്കെ, അതിലെന്താണ് പറഞ്ഞിട്ടുള്ളത്? fundamentalrights അതുപോലെ ഡി പി എസ് പി പൂരകങ്ങളാണ്. അതായത് മൗലിക അവകാശങ്ങളും മാർഗനിർദ്ദേശക തത്വങ്ങളും തമ്മിൽ പൂരകങ്ങളാണ്, ഒരുപോലെയാണ്, പൂരകങ്ങളാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാനൊരു സമം നോക്കിയിട്ട് കൊടുത്തത് കേട്ടോ, പെട്ടെന്ന് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവാൻ വേണ്ടിയിട്ട്. ഈ എഫ് ആർ എസ് എന്ന് പറഞ്ഞാൽ ഫണ്ടമെന്റൽ റൈറ്റ്സിന്റെ ഷോർട്ട് ഫോം ആണ്. അതുപോലെ ഡി പി എസ് പി എന്ന് പറയുന്നത് മാർഗനിർദ്ദേശക തത്വങ്ങൾ, ഇംഗ്ലീഷിൽ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് നമുക്ക് പറയും. ഓക്കെ, അതിന്റെ ഒരു ഷോർട്ട് ഫോം ആയിട്ടാണ് ഞാൻ എഴുതിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ എന്താണ് നമ്മൾ ചമ്പകം, ഗോലക്ക്, മിനർവ മൂന്ന് കേസുകളാണ് ഡി പി എസ് പിയുമായി മാർഗനിർദ്ദേശവുമായി ബന്ധപ്പെട്ട് പറഞ്ഞത്. എന്തൊക്കെയാണ് ഞാൻ ഒന്നുകൂടി കൂടി പറയാം, ശ്രദ്ധിച്ച് കേൾക്കുക. മാർഗത്തിൽ എന്തൊക്കെയാണ് കാണുക? ചെമ്പകമുണ്ട്, ഒരു ചെമ്പകമാണ് ഉണ്ടാവുക, ചെമ്പകത്തിന്റെ മരം ഒരു ചെമ്പകമാണ് ഉണ്ടാവുക. അതിന്റെ ഇത് പറഞ്ഞല്ലേ ഫണ്ടമെന്റൽ റൈറ്റ്സും ഡി പി എസ് പിയും വരുമ്പോൾ ഫണ്ടമെന്റൽ റൈറ്റ്സിനായിരിക്കും പ്രാധാന്യം ഉണ്ടാവുക. മൗലിക നിർദ്ദ എന്താണ് മൗലിക നിർദ്ദേശ തത്വങ്ങൾ, അതുപോലെ fundamentalrights എന്താ പറയുക മൗലിക അവകാശങ്ങൾ അല്ലേ. അപ്പൊ അതും വരുന്ന സമയത്ത് മൗലിക അവകാശത്തിനായിരിക്കും പ്രാധാന്യം ഉണ്ടാവുക എന്ന് പറഞ്ഞു. രണ്ടാമത്തത് Golaknath V S State of Punjab കേസാണ്.
ഗോലക്ക് എന്ന് പറയുമ്പോൾ ഓലയാണ് എടുത്തത്. ഓലയൊക്കെ വഴിക്കുണ്ടാവും, മാർഗത്തിലുണ്ടാവും, മാർഗമധ്യേ ഉണ്ടാവും എന്ന് പറഞ്ഞു. ഏഴ് പോലെയാണ് ഉണ്ടാവുക എന്ന് പറഞ്ഞു. ഡി പി എസ് പി എന്താണ്? മാർഗനിർദ്ദേശക തത്വങ്ങൾ നടപ്പാക്കാൻ മൗലിക അവകാശങ്ങൾ ഭേദഗതി ചെയ്യണ്ട എന്ന് പറഞ്ഞു. Next last one Minerva V S State of Union of India ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപത്. മിനറൽ വാട്ടറൊക്കെ നമ്മൾ മാർഗമധ്യേ, മാർഗനിർദ്ദേശക തത്വങ്ങൾ അല്ലേ, മാർഗമധ്യേ കാണുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പൂജ്യം പോലെയാണ് അല്ലേ മിനറൽ വാട്ടർ ഒരു തുള്ളി എടുത്ത് ഉറ്റിച്ചു കഴിഞ്ഞാൽ പൂജ്യം പോലെയല്ലേ, വെള്ളം പൂജ്യം പോലെയല്ലേ ഉണ്ടാവുക. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് അതിലെന്താണ് പറഞ്ഞത്? ഫണ്ടമെന്റൽ റൈറ്റ്സും ഡി പി എസ് പിയും പൂരകങ്ങളാണ്. എന്താണ്? മൗലിക അവകാശങ്ങളും ഡയറക്റ്റീവ് അതായത് മാർഗനിർദ്ദേശക തത്വങ്ങളും പൂരകങ്ങളാണെന്നും പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഈസിയാണ്, വളരെ ഈസിയാണ് ഇതൊക്കെ. നമ്മൾ ഈ ഒരു രീതിയിൽ പഠിക്കുകയാണെങ്കിൽ പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. നെക്സ്റ്റ് ഈ ഒരു നമ്മുടെ ഡി പി എസ് പി ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മൾ പൊതുവായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുകയാണ്. രണ്ട് കേസും കൂടി പഠിക്കാനുണ്ട്. കൂപ്പർ കേസ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്, കൂപ്പർ കേസ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്. നെക്സ്റ്റ് എന്താണ്? ഡി സി വാദ്വ കേസ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്. ഇപ്പൊ രണ്ട് ഇമ്പോർട്ടന്റ് ആണ്, പഠിക്കുക കേട്ടോ. കൂപ്പർ കേസ് എന്ന് പറയുമ്പോൾ എന്താണ്? ഞാൻ മിനി കൂപ്പർ ആണ് കേട്ടോ എടുത്തത്. മിനി കൂപ്പർ വണ്ടി ഒരു റൗണ്ട് പോലെയാണെന്നൊക്കെ ഒന്ന് ആലോചിക്കുക കേട്ടോ, ഒരു റൗണ്ട് പോലെ. അപ്പോ പൂജ്യം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്, അതിനൊക്കെ ചക്രമൊക്കെ ഇല്ലേ, ഇതൊക്കെ ചക്രം ടയറൊക്കെ ഇല്ലേ, അപ്പൊ ടയറൊക്കെ ഉണ്ടോ, അതുകൊണ്ട് പൂജ്യം എന്നുള്ള രീതിയിൽ എടുക്കുക ആയിരത്തി തൊള്ളായിരത്തി എഴുപത്. അധികാരത്തെ ചോദ്യം ചെയ്യുന്ന വിധത്തിൽ പ്രസിഡന്റ് പുറപ്പെടുവിക്കുന്ന ഓർഡിനൻസുകൾ നിയമ വിശകലനത്തിന് വിധേയമാകാം. അപ്പൊ ഇത് എന്തുമായി ബന്ധപ്പെട്ടതാണ്? ഓർഡിനൻസുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ആര് പുറപ്പെടുവിക്കുന്നത്? പ്രസിഡന്റ് പുറപ്പെടുവിക്കുന്ന ഓർഡിനൻസുമായി ബന്ധപ്പെട്ടതാണ്. അപ്പൊ ഈ മിനി കൂപ്പർ എന്നൊക്കെ പറയുമ്പോൾ വലിയ പൈസക്കാരായിരിക്കും മിനി കൂപ്പറൊക്കെ വാങ്ങുക. അതുകൊണ്ടാണ് ഞാൻ പ്രസിഡന്റ് പുറപ്പെടുവിക്കുന്ന പ്രസിഡന്റുമായിട്ട് കണക്ട് ചെയ്തത് അങ്ങനെയാണ്. പ്രസിഡന്റ് എന്നൊക്കെ പറയുമ്പോൾ നല്ല ശമ്പളമൊക്കെ ഇല്ലേ, ഭയങ്കര പൈസയാണെന്നുള്ള രീതിയിൽ മിനി കൂപ്പറൊക്കെ വാങ്ങുന്നുള്ള രീതിയിൽ ആലോചിക്കുക. നെക്സ്റ്റ് ഓർഡിനൻസുമായിട്ട് ബന്ധപ്പെട്ടതാണ്. പ്രസിഡന്റിന്റെ എന്തുമായി ബന്ധപ്പെട്ടതാണ്? ഓർഡിനൻസുമായിട്ട്. അപ്പൊ ഈ മിനി കൂപ്പറൊക്കെ നമ്മൾ എന്തിനാ വാങ്ങുന്നത്? ഓടിക്കാനാണ് വാങ്ങുന്നത്, കാറാണല്ലേ. മിനി കൂപ്പർ എന്ന് പറയുന്നത് കാറാണ് കേട്ടോ, കാറാണ്. ആ കാറ് നമ്മൾ ഓടിക്കാനാണ് വാങ്ങുന്നത് കേട്ടോ, ഓടിക്കാൻ. അപ്പോൾ ഓർഡിനൻസ്, പ്രസിഡന്റ് പുറപ്പെടുവിക്കുന്ന ഓർഡിനൻസുമായിട്ട് ബന്ധപ്പെട്ടതാണ് എന്ത്? Cooper case. Cooper case, Mini Cooper, Cooper case zero ആയിരത്തി തൊള്ളായിരത്തി എഴുപത്. അധികാരത്തെ ചോദ്യം ചെയ്യുന്ന വിധത്തിൽ പ്രസിഡന്റ് പുറപ്പെടുവിക്കുന്ന ഓർഡിനൻസുകൾ നിയമവിശകലനത്തിന് വിധേയമാക്കാം എന്നാണ് പറയുന്നത്. Next D C Wadhwa case ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്. D C Wadhwa case ordinance നിർമ്മാണാധികാരം നിയമസഭയുടെ നിർമ്മാണാധികാരത്തിന് പകരമാവില്ല. ഓർഡിനൻസ് നിർമ്മാണാധികാരം നിയമസഭയിൽ ഒരു സംഭവം, ഒരു ബില്ല് ഉണ്ടാക്കി നമ്മൾ നിയമമാക്കി മാറ്റുന്നില്ലേ, അതിന് പകരമാവില്ല എന്നാണ് പറയുന്നത് ഡി സി വാദ്വ കേസ്. ഈ വാദ്വ എന്ന് പറയുന്ന സമയത്ത് എനിക്ക് ഓർമ്മ വരുന്നത് ആദവനെയാണ് കേട്ടോ. നമ്മള് നയൻതാരയുടെയും സൂര്യയുടെ ഒരു സിനിമയുണ്ട് ആദവൻ എന്ന് പറഞ്ഞിട്ട്. അതിൽ ആദവൻ ചെറുപ്പത്തിലെ നാട് വിട്ടു പോകുന്ന ഒരു വ്യക്തിയാണ് അല്ലെ, ഓടിപ്പോകുന്ന ഒരു വ്യക്തിയാണ്. ഓർഡിനൻസ്, ഓടിപ്പോകുന്ന വ്യക്തിയാണ് ഓർഡിനൻസ്. ഓർഡിനൻസ് നിർമ്മാണാധികാരം നിയമസഭയുടെ നിർമ്മാണാധികാരത്തിന് പകരമാവില്ല. അപ്പൊ മെയിനായിട്ട് നിങ്ങൾ ഓർത്തിരിക്കേണ്ടത് ഈ വാദ്വ കേസ് എന്ന് പറയുന്നത് ഓർഡിനൻസുമായിട്ട് ബന്ധപ്പെട്ടതാണ്, ഓർഡിനൻസുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഓക്കെ, അങ്ങനെ പിന്നെ വർഷവും കൂടി നിങ്ങൾ ഓർത്ത് വയ്ക്കുക. ഓടുന്നത് ഒരു മനുഷ്യനാണെന്നുള്ള രീതിയിൽ ഒരു ഏഴുമായിട്ട് കണക്ട് ചെയ്യുക കേട്ടോ. ഏഴ് എന്നുള്ളത് ഞാൻ പൊതുവെ ഞാൻ ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിലാണ് എടുക്കുക ഏഴ് എന്നുള്ളത് ചില സാഹചര്യങ്ങളിൽ. അപ്പോൾ വാദ്വ എന്നുള്ളത് ഞാൻ ആദവനാണ് എടുത്തത് അല്ലെ, ആദവൻ, ആദവൻ കേസ്, വാദവൻ കേസ്, വാദവ്. ഓക്കെ, അപ്പൊ ഈ ആദവൻ ഒരു മനുഷ്യനാണ്, ഒരു കുട്ടിയായിരുന്നില്ല ആ സിനിമയില്. അപ്പൊ കുട്ടിയായിരുന്നു ഓടി നാട് വിട്ടു പോകുന്നത് അല്ലെ സൂര്യ. അപ്പൊ ആ ഒരു രീതിയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഡി സി വാദ്വ കേസ് നിലവിൽ വന്നത് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് ഓടുന്നത് അല്ലെ, ആദവൻ ഓടി ഓടി നാട് വിട്ടു പോകുന്നത്. ഓർഡിനൻസ്, ഓക്കെ, ഓർഡിനൻസ് നിർമ്മാണാധികാരം നിയമസഭയുടെ നിർമ്മാണാധികാരത്തിന് പകരമാവില്ല. ഇത് ഓർഡിനൻസുമായി ബന്ധപ്പെട്ടതാണെന്ന് കൃത്യമായി മനസ്സിലാക്കി വെക്കുക. കൂപ്പർ കേസും രണ്ടും ഓർഡിനൻസുമായി ബന്ധപ്പെട്ടതാണ്. കൂപ്പർ എന്ന് പറയുമ്പോൾ മിനി കൂപ്പറാണ് എടുത്തത്. നമ്മുടെ പ്രസിഡന്റ് പുറപ്പെടുവിക്കുന്ന ഓർഡിനൻസ് കൂപ്പർ ഓടിക്കാനാണ് ഉപയോഗിക്കുന്നതൊക്കെ പറഞ്ഞു. പൂജ്യം, ടയർ പൂജ്യം പോലെയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് ഡി സി വാദ്വ കേസാണ്. വാദ നമ്മൾ ആദവനായിട്ടാണ് എടുത്തത്, നാട് വിട്ടു പോയ ഓടിപ്പോയ ആദവൻ അല്ലെ, ഏഴ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ഓർഡിനൻസുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് അല്ലെ. ഓർഡിനൻസ് അധികാരം നിയമനിർമ്മാണ നിയമസഭയുടെ നിർമ്മാണാധികാരത്തിന് പകരമാവില്ല എന്നാണ് പറഞ്ഞത്. നെക്സ്റ്റ് ഞാൻ കൊടുത്തിട്ടുള്ളത് ഇത് ഓൾറെഡി ചോദിച്ചതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിലെല്ലാം ചോദിച്ചിട്ടില്ല, ഏതോ നാലെണ്ണം വെച്ചിട്ടാണ് ചോദിച്ചിട്ടുള്ളത് പി എസ് സി. അപ്പൊ ഈ ഈ ഒരു ഓർഡറിൽ ഓർമ്മിക്കുക. ആദ്യം ചമ്പകം കേസാണ്, പിന്നെ അതിനുശേഷം ഗോലക് ഗോലക്നാഥ് കേസായിരുന്നു ഉണ്ടായിരുന്നത്. അതിനുശേഷം കൂപ്പർ കേസ്, നമ്മളെ ഇത് നമ്മളെ എന്താ പറഞ്ഞത് ഓർഡിനൻസുമായി ബന്ധപ്പെട്ടത്. നെക്സ്റ്റ് മിനർവ കേസ്. മിനർവ എന്താണ് പറഞ്ഞത്? മിനറൽ വാട്ടർ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. എന്തായിട്ടാണ് ഡി പി എസ് പിയുമായിട്ട് മാർഗത്തിലാണ് മിനറൽ വാട്ടറിന്റെ പീഡിയൊക്കെ ഉണ്ടാവുന്നത് എന്ന് പറഞ്ഞു. നെക്സ്റ്റ് വാദ്വ കേസ് ഓർഡിനൻസുമായി ബന്ധപ്പെട്ടതാണ് ആദവൻ. ഓക്കെ, ബാലാജി കേസ് എന്താണ് പറഞ്ഞത്? ബാലൻ എന്തൊക്കെയാണ് പറഞ്ഞത്? മൗലിക അവകാശവുമായി ബന്ധപ്പെട്ടത് അല്ലേ. അപ്പോൾ Champakam, Golak, Cooper, Minerva, Wadhwa, Balaji. Okay, അപ്പൊ ഈ കേസുകളിൽ ഏറ്റവും ആദ്യം ഉണ്ടായിരുന്നത് ചമ്പകം കേസാണ്, ഏറ്റവും ലാസ്റ്റ് ഉണ്ടായത് ബാലാജി കേസാണ്. അപ്പൊ ഈ ഒരു ഓർഡറിൽ നിങ്ങളൊന്ന് ഓർത്ത് വെക്കുക കേട്ടോ. ഞാനിതിലൊരു ചെറിയൊരു കോഡ്, ഞാൻ പഠിക്കുന്ന സമയത്ത് ചെറിയൊരു കോഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കൃത്യമായിട്ട് ആവോ മനസ്സിലാവില്ല, എനിക്ക് മനസ്സിലാവോ എനിക്കറിയില്ല, ഞാൻ പറഞ്ഞുതരാം. സി ജി, അതായത് ഒരു C G K M V B എന്നാണ് ഞാൻ എടുത്തത്. അതിൻ്റെ എല്ലാം ഒരു ആദ്യത്തെ ഇനീഷ്യൽ അക്ഷരം വെച്ചിട്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ.
സി എന്ന് ഉദ്ദേശിച്ചത് ചമ്പകമാണ്, ജി ഗോകല ഗോലക്കാണ്, കെ എന്താണ് കൂപ്പറാണ്, M Minerva, V Wadhwa, Balaji. അപ്പോ ചീഫ് ഗസ്റ്റ് കിലോമീറ്ററുകളോളം വണ്ടിയിൽ വന്നു വന്നു ബാലാജി. ഓക്കെ, ആ രീതിയിലാണ് ഞാൻ കണക്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ എനിക്ക് ആ ഒരു എല്ലാ ഒരു ഓർഡറിൽ കിട്ടാറുണ്ട്. എന്താണ് ചീഫ് ഗസ്റ്റ്, ചീഫ് ഗസ്റ്റിന് ഞാൻ സി ജി അല്ലെ, C Champakam, G Golak, kilometre kilometre കൂപ്പറും മിനർവയാണ് എടുത്തത്. വണ്ടിയിൽ വന്നു, വണ്ടിയിൽ മീൻസ് വാദ്വാനായിട്ടാണ് എടുത്തത്, ബി വാദ്വാനായിട്ടാണ് എടുത്തത്. ബി എന്താണ് ബാലാജിയുമായിട്ട്. എന്താണ് ചീഫ് ഗസ്റ്റ് കിലോമീറ്ററോളം വണ്ടിയിൽ വന്നു വന്നു എന്നുള്ള രീതിയിൽ ഞാൻ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ എനിക്ക് ആ ഒരു ഓർഡറിൽ കൃത്യമായിട്ട് കിട്ടും കേട്ടോ. അപ്പൊ നിങ്ങൾ എന്തായാലും അത് പഠിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഓപ്ഷനോ കാര്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ടിപ്പോ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ആയിട്ട് പറയാം കേട്ടോ. ഓക്കെ, അപ്പൊ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നന്ദി. കോഡ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. Thank you.